നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ദിവസം 20-ാം തീയതി തിങ്കളാഴ്ച മെയ്, സമയം 9:10 കഴിഞ്ഞു. ഇന്ന് ഇന്ത്യയിലെ പാർലമെൻ്ററി ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് അപ്പോൾ അഞ്ചാം ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഡൽഹിയും ബോംബെയൊക്കെ ഈ ഘട്ടത്തിലാണ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഇലക്ഷനോടനുബന്ധിച്ച് ഇന്ന് ട്രേഡിംഗ് ഡേ അല്ല, ഇന്ന് ട്രേഡിംഗ് ഹോളിഡേ ആണ്. സോ നമുക്കിന്ന് ട്രേഡില്ല. പക്ഷേ ഇന്ന് നമ്മുടെ മറ്റൊരു ചാനൽ അഭിലാഷ് വെള്ളൂപ്പാടൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മറ്റൊരു ചാനലുണ്ട്. ആ ചാനലിൽ നമ്മൾ പല വിധത്തിലുള്ള കാര്യങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിപ്പോൾ നമ്മുടെ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. ഇന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഹാർട്ട് ഡിസീസിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ലോകമാകെ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ മരണത്തിന് കാരണമാകുന്ന ഒരു രോഗം ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്നത് ഹാർട്ട് അറ്റാക്കാണ്. Heart attack കൊണ്ട് എത്ര പേര് മരിക്കുന്നു, അതിൻ്റെ പകുതിയിൽ താഴെ മാത്രമാണ് രണ്ടാമത്തെ കാരണമായിട്ടുള്ള രോഗം കൊണ്ട് ആൾക്കാർ മരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരു മിനിറ്റിൽ 4 പേര്, പ്രായഭേദമന്യേ 4 പേര് Heart attack വന്ന് മരിക്കുന്നു എന്നുള്ളതാണ് 2020-ന് മുന്നേ തന്നെയുള്ള നമ്മളുടെ കണക്ക്. 2030 ആകുമ്പോഴേക്കും Heart attack മൂലം മാത്രം ഒരു വർഷം 2 കോടി 30 ലക്ഷത്തിലധികം വ്യക്തികൾ ഇന്ത്യയിൽ മരണപ്പെടും ഓരോ വർഷവും എന്നുള്ളതാണ് ഇന്ത്യൻ ഹാർട്ട് അസോസിയേഷൻ്റെ പഠനങ്ങൾ പറയുന്നത്. സോ ഇത്രയും മാരകമായ ഒരു രോഗം നമ്മൾ പലപ്പോഴും അതിനെപ്പറ്റി പല ചർച്ചകളും നിങ്ങളിൽ പലരും കേട്ടിരിക്കാം. പക്ഷേ എവിടെയും ഈ രോഗം വരുന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നോ അത് വരാതിരിക്കാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നോ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് കാണാനോ കേൾക്കാനോ കഴിഞ്ഞിട്ടില്ല. നമ്മളൊരു ന്യൂട്രീഷൻ കോഴ്സ് ചെയ്യുകയുണ്ടായി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവും പിന്നെ നമ്മൾ നടത്തിയിട്ടുള്ള പല വിധത്തിലുള്ള ഡോക്ടർമാരുടെയോ സയൻറ്റിസ്റ്റുകളുടെയോ പഠനത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ള നമ്മുടേതായ ചില പഠനവും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ കോശങ്ങൾക്കുള്ളിൽ മോളിക്കുലർ ലെവലിൽ എന്ത് കാരണം കൊണ്ടാണ് Heart attack വരുന്നതെന്നും ആ കാരണം കൃത്യമായി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നതിലൂടെ Heart attack വരാതിരിക്കാൻ നമുക്കെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും വിശദമായി തന്നെ ആ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എനിക്കുറപ്പുണ്ട് അത് കൃത്യമായി മനസ്സിലാക്കുകയും അതിനകത്ത് പറയുന്ന പോരായ്മകൾ നമുക്ക് ഓരോരുത്തർക്കും വളരെ നിസ്സാരമായി തന്നെ പരിഹരിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണെന്നും ആ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അതിന് തയ്യാറാകുന്ന ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരിക്കലും Heart attack വരില്ല എന്നതും നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഇന്നത്തെ ആ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായും ജീവിതത്തിൽ ആരോഗ്യത്തെ, സ്വന്തം ജീവിതത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും ഉറപ്പായും ഒരു മുതൽക്കൂട്ടായിരിക്കും. സോ ആ വീഡിയോ ദയവായി ഒന്ന് കാണാൻ ശ്രമിക്കുക. ആരോഗ്യത്തോടെ ജീവിക്കുക. Okay, thank you.